പെന്തകോസ്ത് പോലെയുള്ള എക്സ്ട്രീമായിട്ടുള്ള ഐഡിയോളജീസ് psychological മാനിപ്പുലേഷനെ ഏറ്റവും വലിയ തോതിൽ ഉപയോഗിക്കാറുണ്ട്. അവരുടെ മതത്തിലേക്ക് ആളെ വരുത്താനും വന്നതിന് ശേഷം ആളുകളെ അതിൽ പിടിച്ചു നിർത്താനും പോകുന്നവരെ ഭയപ്പെടുത്തി എങ്ങനെയും തിരിച്ചു വരാനായിട്ടും psychological manipulation ഏറ്റവും കൂടുതലായിട്ട് യൂസ് ചെയ്ത് വരാറുണ്ട്. ഞാൻ വിശ്വാസിയായിരുന്ന കാലത്ത് ഈ ഒരു മതപരിവർത്തനത്തിനായിട്ട് ചില പരിപാടികൾക്കൊക്കെ പോയിട്ടുണ്ട്. ഇവരെപ്പോഴും ഈ ഒരു മതവിശ്വാസത്തിലേക്ക് വരുത്താനായിട്ട് ആളുകളെ ചൂസ് ചെയ്യുന്നത് ഇമോഷണലി വൾണറബിളായിട്ടുള്ള ആൾക്കാരെ ആയിരിക്കും. ഒന്നെങ്കിൽ ഇതുപോലെ എന്തെങ്കിലും അസുഖം ബാധിച്ചിരിക്കുന്നവർ, അല്ലെങ്കിൽ എന്തെങ്കിലും ഫിനാൻഷ്യൽ ബുദ്ധിമുട്ടുകളുള്ളവർ. അപ്പോൾ ഇങ്ങനെ ഇമോഷണലി വൾണറബിളായിട്ടുള്ള വ്യക്തികളെ എങ്ങനെയും അടിച്ചുകൂട്ടി ചാക്കിലാക്കി സഭയിൽ എത്തിച്ചതിന് ശേഷം ആദ്യത്തെ ഒരു ആറ് മാസത്തോളം ലവ് ബോംബിങ് എന്ന് പറയുന്നൊരു പരിപാടിയായിരിക്കും. ഇവരെ അങ്ങ് സ്നേഹിച്ച് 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 കുളിപ്പിച്ച് കുളിപ്പിച്ച് കൊച്ചില്ലാതാക്കുക എന്ന് പറയുന്ന കൂട്ട് പഴയ വിശ്വാസികളും ഈ പാസ്റ്ററും എല്ലാവരും കൂടി ഇവരെ അങ്ങ് സ്നേഹിച്ച് എല്ലാത്തിനും സപ്പോർട്ട് ചെയ്ത് എപ്പോഴും കൂടെ ആ ഒരു രീതിയിലായിരിക്കും ഇവരെ ട്രീറ്റ് ചെയ്യുന്നത്. അന്നേരം തന്നെ ഇവർ തന്നെ വിചാരിക്കും, എന്താണ് ദാസ എനിക്ക് ബുദ്ധി നേരത്തെ തോന്നാഞ്ഞത്. അപ്പോൾ ഇങ്ങനെ കിട്ടുന്ന വിശ്വാസികളെ പിന്നീട് നിലനിർത്തുന്നൊരു പരിപാടി എന്ന് പറഞ്ഞാൽ ഭയപ്പെടുത്തിയും കൊതിപ്പിച്ചുമാണ്. ഭയപ്പെടുത്തുക എന്ന് പറയുമ്പോഴത്തേന് ഗിൽറ്റും ഷെയിമും വെച്ചിട്ടുള്ള പരിപാടിയാണ്. പിന്നീട് വരുന്നതാണ് ഐസൊലേഷനും ഐസൊലേഷൻ്റെ ഭാഗമായിട്ട് നമ്മൾ അവർ എന്നൊരു വേർതിരിവ്, പച്ചയ്ക്ക് പറഞ്ഞാൽ വർഗീയത. ഇപ്പോൾ ഈ യൂട്യൂബിലൊക്കെ തന്നെ കയറി കുറേ പാസ്റ്റർമാരുടെ വേർപാടിൻ്റെ ജീവിതം എന്നൊക്കെ നിങ്ങളൊന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ കാണാൻ പറ്റും. ഇവർ പറയും നമ്മളെന്ന് പറഞ്ഞാൽ ഈ ലോകത്തിലെ മനുഷ്യരുടെ കൂട്ട് അങ്ങനെ ഇങ്ങനെ അങ്ങ് ജീവിച്ച് തീരാനുള്ളവരല്ല, നമ്മൾ വേർപെട്ടവരാണ്, നമ്മൾ ദൈവത്തിൻ്റെ റൈറ്റ് ഹാൻഡ് ആൾക്കാരാണ്, നമ്മളിങ്ങനെ സാധാരണ ആൾക്കാരെ കൂട്ടി ജീവിച്ചാൽ പോരാ. ജാതികൾ എന്നാണ് ഈ ഒരു പെന്തകോസ്ത് വിശ്വാസത്തിന് പുറത്തുള്ള എല്ലാവരെയും പറയുന്നത്. അപ്പം ഇങ്ങനെയുള്ള ജാതികളുമായിട്ട് യാതൊരുവിധ സമ്പർക്കവും പാടില്ല, അവരുടെ കൂടെ നടക്കാനോ അവരുടെ ഭക്ഷണം കഴിക്കാനോ അവരോട് കൂട്ടുകൂടാനോ പാടില്ല. മാക്സിമം അവരിൽ നിന്ന് അകന്നു നിർത്തുക. പിന്നീടുള്ളൊരു കാര്യമാണ് ഇപ്പോൾ ഈ ഒരു വിശ്വാസം വിട്ടു പോകുന്നവരെ ഇവർ ഒറ്റപ്പെടുത്തും. ഫാമിലിയിലുള്ള ആൾക്കാർ മിണ്ടാതാകും, സ്വന്തം അപ്പനും അമ്മയും സഹോദരങ്ങളും പോലും നിങ്ങളോട് മിണ്ടാത്ത രീതിയിൽ അത്രയും ഭീകരമായ ഒരു മതതീവ്രത ഇവർക്കുള്ളിലുണ്ട്. അപ്പോൾ ആ സ്വന്തം മക്കളെക്കാളും അവരുടെ ഒരു വിശ്വാസമാണ് ഇവർക്ക് ഇവരെ സംബന്ധിച്ചിടത്തോളം വലിയ കാര്യമെന്ന് പറയുന്നത്. ഈ പാസ്റ്റർമാരെ പുരോഹിതന്മാരോടുള്ള അമിതമായ അടിമത്തം, ഭയം, സ്നേഹം, ബഹുമാനം എല്ലാ ഫീലിങ്ങുകളൂടെ മിക്സായിട്ട് ഒരു അടിമത്ത രീതിയിലാണ് ഇവർ പാസ്റ്റർമാരുടെയൊക്കെ മുന്നിൽ നിൽക്കുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള പാസ്റ്റർമാർ അതങ്ങ് മുതലെടുക്കും. അത് മുതലെടുത്തിട്ട് ഇവരുടെ ജീവിതത്തിൽ കയറിയിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം, അത് ചെയ്യണം, ജീവിക്കേണ്ടത് എങ്ങനെയാണ്, മക്കളെ വളർത്തേണ്ടത് എങ്ങനെയാണ്, ഒരാളുടെ പേഴ്സണൽ ലൈഫിൽ കയറിയിട്ട് നിങ്ങൾ ശ്വാസം വിടേണ്ട പോലും എങ്ങനെയാണെന്ന് ഇവരാണ് തീരുമാനിക്കുന്നത്.